അസ്സലാമു അലൈക്കും. നമ്മൾ ഈ തഖ്വ എന്ന് പറയുന്നല്ലോ, തഖ്വ, നമ്മളിപ്പോൾ തഖ്വനെ പറ്റി ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട്. നമ്മൾ ഈ തഖ്വയെ പറ്റിയുള്ള ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒരു വിജനമായ കാട്, ആ കാട്ടിലൂടെയുള്ള യാത്ര, കുപ്പിച്ചില്ലുകൾ, അല്ലെങ്കിൽ അവിടെയുള്ള ജീവികൾ നമ്മളെ കാലിൽ കടിക്കുമോ, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപകടങ്ങളുണ്ടാവും, ചിലപ്പോൾ കണ്ണ് കാണുന്നില്ലല്ലോ, രാത്രിയാണല്ലോ. അപ്പോൾ അതുമായിട്ട് അതുപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് ഫൈന് കിട്ടിയിട്ടേ, നമ്മുടെ ഫൈന് കിട്ടിയ ശേഷം നമ്മൾ ഇങ്ങനെ ദുബായിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പോവാണല്ലോ. അപ്പോൾ ഫൈൻ കിട്ടിയ ശേഷമുള്ള നമ്മുടെ ഡ്രൈവിന് വലിയൊരു തഖ്വ ഉണ്ടാവും. നമ്മൾ ഗ്രീൻ സിഗ്നൽ നോക്കും, പാർക്ക് ചെയ്യുന്നിടത്ത് ഇത് പാർക്കിംഗ് ഏരിയ ആണോ നോൺ പാർക്കിംഗ് ആണോ എന്നൊക്കെ നന്നായിട്ട് ആലോചിക്കും. ദുബായിൽ കഴിഞ്ഞ ദിവസം പോയി നമ്മളൊരു കച്ച കണ്ട്, നല്ല കച്ച, വിശാലമായിട്ട് കുറേ ആൾക്കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. റോട്ടിലൊന്നും പാർക്കിംഗ് ഏരിയയിലൊന്നും ഒരു സ്പേസ് പോലും ഇല്ല. അപ്പോൾ പിന്നെ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ആ നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ പാർക്ക് ചെയ്യാം. അങ്ങനെ അവിടെ നമ്മൾ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് ഓഫീസിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നിരിക്കണ്, 200 ദിർഹംസ്. നാട്ടിലെ ഏകദേശം എത്രയായി? ഒരു 4-5,000 റുപ്യ അത്ര പൈസ പോയിന്ന്. അതായത് ഇനി കച്ച കാണുമ്പോൾ തന്നെ നമ്മളൊന്ന് അവിടെ ആലോചിക്കും, ഇവിടെ കയറ്റാൻ പറ്റുന്ന കച്ചയാണോ, ഇവിടെ പാർക്ക് ചെയ്യാമോ പാടില്ലെന്ന്. അത് ഞാൻ പറഞ്ഞു വരുന്നത് തഖ്വ എന്ന് പറഞ്ഞ സൂക്ഷ്മത, അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ സൂക്ഷിക്കാന്നല്ലല്ലോ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പറഞ്ഞ പോലെ അനുസരിച്ച് അള്ളാഹിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കുക എന്നുള്ളതാണല്ലോ തഖ്വ. അതുപോലെ ഈ ഗവൺമെൻറ്, ഇവിടുത്തെ രാജ്യം, ഇവിടുത്തെ ഭരണകൂടം വെച്ചിട്ടുള്ള നിയമങ്ങളുണ്ട്, റോഡ് നിയമങ്ങൾ. അത് ഇവിടെ മാത്രമല്ല, കോമൺ വേൾഡ് വൈഡ് ആയിട്ടുള്ള യൂണിവേഴ്സൽ റൂൾസ് തന്നെയാണ് ഈ ഗ്രീൻ സിഗ്നലൊക്കെ. അപ്പം ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഗ്രീൻ സിഗ്നൽ കാണുമ്പോഴാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. പക്ഷേ ഗ്രീൻ സിഗ്നലിൻ്റെ മുമ്പ് നമുക്ക് യെല്ലോ വരുന്നുണ്ട്. യെല്ലോ വരുന്നതിൻ്റെ അതേ സമയം തന്നെ പിന്നെ ചില ആൾക്കാർ കയറ്റി പോകുന്നത് കാണാം. ഞാനങ്ങനെ ചെയ്യലില്ല. ഞാൻ ഈ ഗ്രീന് മിങ്കിൾ ചെയ്യാൻ തുടങ്ങി, അതായത് മിന്നിക്കളിക്കാൻ തുടങ്ങി തന്നെ നല്ല സ്റ്റോപ്പ് ചെയ്യുക ചെയ്യാം. പിന്നെ യെല്ലോ വരും, യെല്ലോ കഴിഞ്ഞ് പിന്നെ റെഡ് വരും. ആ റെഡ് വരുന്നതിൻ്റെ തൊട്ട് മുമ്പൊക്കെ എടുത്തു പോകുന്നവർ, അത് അവരുടെ സൂക്ഷ്മതയാണ്, അവരുടെ തക്കവ അത്രയേ ഉള്ളൂ. ഓക്കെ, പക്ഷെ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ റോഡിലൂടെ റോഡ് നിയമങ്ങൾ കണിശമായി ശ്രദ്ധ, ഫൈനാണ് നമ്മൾ പേടിക്കുന്നത്. നാളെ പരലോകത്ത് നമുക്ക് ലഭിക്കാനുള്ള അദാബ്, അള്ളാഹിൻ്റെ ശിക്ഷയാണ്. ഇപ്പോൾ അതാ ഒരാൾ നടന്നു വന്ന് ക്രോസ്, സീബ്ര ലൈൻ, നാട്ടിൽ സീബ്ര ലൈൻ എന്ന് പറയുന്ന ക്രോസിങ്ങിലൂടെ, പിന്നെ പെഡസ്ട്രിയൻ ക്രോസിങ്ങിലൂടെ ഒരാൾ പിന്നെ ക്രോസ് ചെയ്ത് ഇപ്പോൾ അങ്ങ് പോയി, അയാൾ ഓടിപ്പോയതാ, അവിടെ ലൈറ്റും ഇതൊന്നും അയാൾക്ക് ബാധകമല്ല, അത് അയാളുടെ തഖ്വയാണ്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോരോ സന്ദർഭങ്ങളിലും നമ്മൾ പുലർത്തേണ്ടുന്ന സൂക്ഷ്മതയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ശരിയല്ല, തഖ്വ വെച്ച് നോക്കുകയാണെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഡ്രൈവിങ്ങിനെ ബാധിക്കുന്ന സംഗതിയാണ്. അതും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പരലോക ജീവിതത്തിൽ, ദുനിയാവിലെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷ്മതയോടെ തഖ്വയോടെ ജീവിക്കുക എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഫൈൻ അടിക്കാതെ, ഇവിടുന്ന് ഓരോ കോണിൽ നമുക്കറിയില്ല എവിടെ നിന്നൊക്കെ ഫൈൻ അടിച്ചെന്നുള്ളത്, നമ്മൾ എവിടെയൊക്കെ തെറ്റ് ചെയ്തു എന്നുള്ളത് അറിയില്ല. പക്ഷേ പരലോക ജീവിതത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ആ പരലോക ജീവിതത്തിലെ അള്ളാൻ്റെ മുമ്പിൽ നമ്മൾ കണ്ടുമുട്ടാൻ വേണ്ടി ചെല്ലുമ്പോൾ അപ്പോഴാണ് നമ്മൾ പലതും അറിയുക, പലതും നമ്മൾ തിരിച്ചറിയുക. നമുക്ക് അവിടെയൊക്കെ ഫൈൻ അടിച്ചിരുന്നു. പല സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പല ജംഗ്ഷനുകളിലും പല പാർക്കിംഗ് ഏരിയയിലും പല സ്ഥലങ്ങളിലും ഫൈനായിട്ടുണ്ട്. നമ്മൾ സ്പീഡ് കൂടിയപ്പോൾ ഇവിടെ അബുദാബിയിൽ സ്പീഡ് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അതാണ് അതിൻ്റെ പ്രശ്നം. കുറച്ച് വിടാനും പാടില്ല. അപ്പം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യണം. അതൊക്കെ ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്ന നിയമങ്ങളാണ്. ആരെയും പ്രയാസപ്പെടുത്താൻ ഗവൺമെൻറ് ഉണ്ടാക്കുന്ന നിയമങ്ങളല്ല. എല്ലാവരും സുഗമമായി. കാരണം പല സീരിയസ് ആയ വിഷയങ്ങളിലും വളരെ നിർബന്ധം. എയർപോർട്ടിൽ പോകുന്നവരുണ്ടാവാം, പല ബിസിനസ് കാര്യങ്ങൾക്ക് പോകുന്നവരുണ്ടാവും, ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ടാവാം, അങ്ങനെ മരണ വീട്ടിൽ പോകുന്നവരുണ്ടാവും. അതിൻ്റെ ഇടയ്ക്കായിരിക്കും ഓരോരുത്തർ സ്ലോയിൽ വിടുന്നത്. അപ്പോൾ അത് എല്ലാവരെയും ബാധിക്കും. അപ്പോൾ അതൊക്കെ ഒരു ഒരു പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിവിലൈസ്ഡ് കൺട്രി എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു മോഡേൺ കൺട്രിക്ക് അങ്ങനെ ചില നിയമങ്ങളൊക്കെ കൊണ്ടുവരേണ്ടി വരും. അത് സ്വാഭാവികമാണ്. അപ്പോൾ ഫൈന് കിട്ടി, നമ്മൾ പഠിച്ചു. ഫൈന് കിട്ടുന്നതോടൊപ്പം തന്നെ ഈ ഒരു കാഴ്ചപ്പാട് ഞാൻ നിങ്ങളുടെ മുമ്പിലൊക്കെ പ്രസൻറ്റ് ചെയ്യാണ്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫൈന് ഇതൊന്നും ഇപ്പം അല്ല. പക്ഷേ ഇവിടെ കിട്ടുന്ന ഫൈനും പെട്ടെന്ന് ചില കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഈ പാർക്കിംഗ് ഫൈനൊക്കെ അപ്പം തന്നെ മെസ്സേജ് വരും. ചില ഫൈനുകൾ ഒരുപാട് കഴിഞ്ഞിട്ടായിരിക്കും വരിക, ചിലപ്പോൾ നമ്മൾ അറിയില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ജീവിതത്തിൽ വളരെ സൂക്ഷിക്കുക. ഞാനും സൂക്ഷിക്കുക, നിങ്ങളും സൂക്ഷിക്കുക. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എത്രത്തോളം അലേർട്ടായിട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്, എത്രത്തോളം നമ്മൾ കോൺഷ്യസ് ആണ്, അത് അനുസരിച്ച് നമ്മളൊക്കെ ജീവിക്കുക. അള്ളാഹു എല്ലാവരെയും നല്ല നിലയിൽ ഖൈറിൽ എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.